ഇത് കാണിച്ചു കൊടുക്കില്ല. മനസ്സിലായില്ലേ? നിങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല. അത് കോടതി ഇത് വന്നതാണ് ഈ കണ്ണെടുക്കാതെ കാണിക്കണം എന്നുള്ളത്. അതുപോലെ ഈ കണ്ണിനും ബാധിക്കാതെ ഇപ്പൊ കാഴ്ച പോയത്. ഇത് ഇതേമാതിരി ആക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ സർട്ടിഫിക്കറ്റാണ് പറഞ്ഞത്. ഇതാണ് എൻ്റെ കണ്ണിന്റെ പ്രശ്നം. ഇൻഫെക്ഷൻ വന്നിട്ട് ഇപ്പോൾ ഡോക്ടർമാർ ഈ കണ്ണെടുത്ത് ഒഴിവാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഓല് തന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഒക്കെ സർട്ടിഫിക്കറ്റ് തന്ന് ഈ കണ്ണെടുത്ത് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇന്നൊന്ന് സഹായിച്ചതേ.
വിധിയുടെ വലിയ പരീക്ഷണത്തിൽ പ്രവാസിയായ ഗൃഹനാഥൻ തകർന്നുപോയി. നാട്ടിലെത്തി നടത്തിയ ബിസിനസ് പൊളിഞ്ഞു. രോഗം ബാധിച്ചതോടെ ഇരു കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ടു. പരാജയപ്പെട്ട ബിസിനസ്സും രോഗത്തിനുള്ള ചികിത്സയും ഒക്കെ കൂടിയായപ്പോൾ കടം കയറി വീടും പറമ്പും വിൽക്കുന്ന അവസ്ഥയിലാണ് മലപ്പുറം ആതവനാട് പഞ്ചായത്തിലെ 6-ാം വാർഡിൽ കരിപ്പോളിൽ താമസിക്കുന്ന മുർക്കത്ത് ഷിഹാബ്. വിദേശത്ത് വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്ത ശേഷമാണ് നാട്ടിലെത്തിയത്. തുടർന്നാരംഭിച്ച ബിസിനസ് തകരുകയായിരുന്നു. നേരിട്ടത് തുടർച്ചയായ പരാജയങ്ങൾ. അസുഖം ബാധിച്ചതോടെ ലക്ഷക്കണക്കിന് രൂപ ചിലവഴിക്കേണ്ടി വന്നു. ഒടുവിൽ രണ്ട് പെൺമക്കളും ഒരു മകനും ഭാര്യയും ഉമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഷിഹാബിന് 2950 സ്ക്വയർ ഫീറ്റിൽ 5 മുറികളുള്ള വീടും 15 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് വയ്ക്കേണ്ടി വന്നു. എന്നാൽ ബാങ്ക് ലോൺ അടക്കം ബാധ്യതകൾ മൂലം ആവശ്യക്കാർ പറഞ്ഞ വിലകൾ വളരെ തുച്ഛം. കടങ്ങൾ തീർത്ത് ജീവിതം ഒരു ദിവസമെങ്കിലും സമാധാനമായി കൊണ്ടുപോകാനാണ് ഷിഹാബ് കൂപ്പൺ വഴി വീട് സമ്മാനമായി നൽകുന്ന പദ്ധതിയിലേക്ക് തിരിഞ്ഞത്. നാട്ടുകാർ തന്നെ മുന്നിട്ടിറങ്ങി ഷിഹാബിന്റെ കുടുംബത്തെ സഹായിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
ഞാൻ ഷിഹാബിന്റെ അയൽവാസികളാണ്. ഞങ്ങളെല്ലാവരും നാട്ടുകാരാണ്. പിന്നെ മൂപ്പര് ഇപ്പോൾ ഈ വെച്ച ഫണ്ടിന് ഇതുവരെ പൈസ തികഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാവരും പിന്നെ എന്തെങ്കിലുമൊക്കെ എല്ലാവരും ഇതെടുത്ത് സഹായിക്കണം.
എൻ്റെ പേര് ഷബീർ. ഞങ്ങളിത് ഷിഹാബിൻ്റെ നാട്ടുകാരാണ് ഞങ്ങളെല്ലാവരും. ഇതിലിത് നറുക്കിങ്ങനെ നീട്ടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ഈ ഡേറ്റിൽ നാളെയാണ് ഡേറ്റ്. ഈ ഡേറ്റിൽ വന്നിട്ടുള്ളത് 75 ലക്ഷം 80 ലക്ഷം അങ്ങനെയുള്ളൂ. ഇനിയും ഇതിൽ ഇനിയും കുറച്ചും കൂടി ആവാണ്ട്, അതാവാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ നീട്ടി വെക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹകരിച്ച് ടിക്കറ്റ് എടുക്കണമെന്ന് ഞങ്ങളെല്ലാം അഭ്യർത്ഥിക്കുന്നു.
ഓന്റെ കണ്ണ് രണ്ട് കണ്ണിന് ഒരു കണ്ണ് പോയിട്ടുണ്ട്, ഒരു കണ്ണ് കാഴ്ചയില്ല, അത് നഷ്ടപ്പെട്ടിരിക്കണേ. അപ്പൊ മെഡിക്കൽ കോളേജിന്റെ കാര്യങ്ങളും റിസൾട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ എല്ലാവരും പാടെ ഇറങ്ങിയിട്ടാണ് ഇനി ഇത് മുന്നോട്ട് പോണത്. അപ്പൊ നീട്ടി വെക്കാൻ കാരണം വെച്ചാൽ ഇത് ഫണ്ട് കാര്യമുള്ള ഫണ്ട് വന്നിട്ടില്ല, അത്രയും കടം കയറ്റാൻ നിൽക്കുന്നത്. അപ്പൊ എല്ലാവരും സഹകരിക്കുക. അവൻ നിരക്കെടുത്തിട്ടാണെങ്കിൽ 5, 10, 200 കൊടുത്തിട്ടാണെങ്കിൽ എങ്ങനെ നിങ്ങൾ സഹായിക്കാൻ പറ്റും അങ്ങനെയൊക്കെ സഹായിക്കുക ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. ഞാൻ സിയാബ് മുർക്കത്താണ്. ഞാൻ നിങ്ങളെ മുന്നിൽ വന്നത് ഞാൻ വിചാരിച്ച ഫണ്ടൊന്നും വന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങളോട് എല്ലാവരും ഇത് കുറച്ചും കൂടി നീട്ടി ചോദിക്കാൻ വന്നതാണ്. അപ്പോൾ ഒരു കുറച്ച് ദിവസം കൂടി ഞാൻ ഇത് നീട്ടുന്നുണ്ട്, കുറച്ചും കൂടി ഫണ്ട് വരാണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ കൂപ്പൺ എടുത്തിട്ടും കൂപ്പൺ എടുക്കാൻ പറ്റാത്തൊരു 100 200 തന്നിട്ടേലും എന്നെ സഹായിച്ചു തരണം. അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ട് ഇനി ഇതിലും കൂടുതലായിട്ട് നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. അത്രയും ബുദ്ധിമുട്ടിലാണുള്ളത്.
മകനെ രക്ഷിക്കാൻ സഹായിക്കണമെന്ന് ഷിഹാബിന്റെ ഉമ്മയും കണ്ണീരോടെ പറയുന്നു.
അസ്സലാമലൈക്കും. പിന്നെ എൻ്റെ കുട്ടിക്ക് പൈസ പറഞ്ഞ പൈസ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത് നീട്ടാൻ കാരണം. ഈ മാസം ഒടുവിനായിട്ട് എടുക്കാൻ കരുതിയതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ കുട്ടീനെ രക്ഷപ്പെടുത്തി കൊടുക്കണം. ഓനൊക്കെ വിഷമത്തിലാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ കുട്ടീനെ സഹായിച്ചു കൊടുക്കണം കേട്ടോ. 100 ആണെങ്കിൽ 100, 200 ആണെങ്കിൽ 200, നിങ്ങളെക്കൊണ്ട് പറ്റണത് എന്താ വെച്ചെങ്കിൽ സഹായിച്ചു കൊടുക്കും. എൻ്റെ വിഷമങ്ങൾ കണ്ട് രണ്ട് കണ്ണിനും കാഴ്ച കുറഞ്ഞ് മട്ടത്തിലായി. അതുകൊണ്ടാണ് ഞങ്ങളോട് ഇത്ര പറഞ്ഞത്. ഞങ്ങൾ അള്ളാഹിനെ വിചാരിച്ചിട്ട് എല്ലാവരും നല്ല സമാധാനത്തിൽ വിചാരിച്ച് കൊടുക്കണം. ഞങ്ങൾ പൊരുത്തപ്പെട്ടിട്ടാണ് ഈ വീടും പെരയും കൊടുക്കുന്നത്. അതുപോലെ നിങ്ങളും പൊരുത്തപ്പെട്ട് ഞങ്ങൾക്കും തരണം. അസ്സലാമു അലൈക്കും.
കോട്ടയ്ക്കൽ കോപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ കടുങ്ങാത്തുകുണ്ട് ശാഖയിലും പുത്തനത്താണി SBI ശാഖയിലും ഷിഹാബിന്റെ സഹായത്തിനായി അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. മലയാളം ടെലിവിഷൻ, മലപ്പുറം.